കേരളത്തിൽ തേങ്ങ ഉൽപാദനം കുറഞ്ഞതോടെ ദിനം പ്രതി വില കൂടുന്നു. ഒപ്പം ചിരട്ടയുടെയും വില കൂടുന്നു. കിലോഗ്രാമിന് 21 രൂപ വിലയാണ് ചിരട്ടയ്ക്കുള്ളത്. തേങ്ങ ചിരണ്ടി എടുത്ത ശേഷം പറമ്പിലും മറ്റും വലിച്ചെറിഞ്ഞിരുന്ന ചിരട്ടകൾക്ക് ഇതോടെ പ്രിയമേറി. ഒരു കിലോ ചിരട്ടയുടെ വില കേട്ടാൽ ആരും ഒന്ന് ഞെട്ടും. കിലോയ്ക്ക് 31 രൂപയ്ക്കാണ് മൊത്ത കച്ചവടക്കാർ ചിരട്ട ചെറുകിട കച്ചവടക്കാരിൽ നിന്നും സംഭരിക്കുന്നത്. സംസ്ഥാനത്ത് തേങ്ങാ വില വർദ്ധിക്കുന്നതിനൊപ്പം ചിരട്ട വിലയും കുതിച്ചുയരുന്നു. ഒരു കിലോ ചിരട്ടയ്ക്ക് നാട്ടിൻ പുറത്തെ ആക്രിക്കടകളിൽ കിലോയ്ക്ക് 21 രൂപ മുതൽ ലഭിക്കുന്നുമുണ്ട്. പാലക്കാട്, തമിഴ്നാട് തുടങ്ങിയ സ്ഥലങ്ങളിൽ നിന്നെത്തുന്ന മൊത്ത കച്ചവടക്കാരാണ് ഇത് സംഭരിച്ചു കൊണ്ടുപോകുന്നത്. കാഞ്ഞിരപ്പള്ളിയിലെ ആക്രിക്കടകളിൽ നിന്നും ഒരു മാസം 4 ലോഡ് ചിരട്ട വരെ കയറ്റി പോകുന്നുണ്ട്. തമിഴ്നാട്ടിലേക്കാണ് ഏറ്റവും കൂടുതൽ ചിരട്ട കൊണ്ടുപോകുന്നത്. പ്രധാനമായും ചിരട്ടക്കരി ഉൽപ്പാദിപ്പിക്കുന്നതിനാണ് കൊണ്ടുപോകുന്നത്. സൗന്ദര്യ വസ്തുക്കളുടെ നിർമ്മാണത്തിന് ചിരട്ടപ്പൊടി ഒരു ഘടകമാണ്. തമിഴ്നാട്ടിൽ ചിരട്ടക്കരി ഉൽപ്പാദിപ്പിക്കുന്ന 40ഓളം കമ്പനികളുണ്ട്. ചിരട്ടക്കരിയിൽ നിന്നാണ് ഉത്തേജക കാർബൺ ഉൽപ്പാദിപ്പിക്കുന്നത്. ആണവ വിതരണത്തെ പ്രതിരോധിക്കാൻ ഉത്തേജക കാർബൺ ശേഷിയുണ്ടെന്നത് ചിരട്ടയുടെ പ്രാധാന്യം വർദ്ധിപ്പിക്കുന്ന ഒന്നാണ്. ഇതിനു പുറമെ പഴച്ചാർ, പഞ്ചസാര, വെള്ളം എന്നിവ ശുദ്ധീകരിക്കുന്നതിന് ചിരട്ടപ്പൊടി ഉപയോഗിക്കാറുണ്ട്. കൗതുക വസ്തുവായി ഓൺലൈനിൽ വാങ്ങിക്കുവാൻ ലഭിക്കുന്ന പോളിഷ് ചെയ്ത 2 ചിരട്ടകൾക്ക് 349 രൂപ വിലയാണ്. ചിരട്ട ഷെൽ കപ്പിന് ഒരെണ്ണത്തിനാകട്ടെ 1250 രൂപ മുതലാണ് വില. ഇവയെല്ലാം വ്യാവസായിക അടിസ്ഥാനത്തിൽ ചിരട്ടയ്ക്ക് ആവശ്യക്കാർ ഏറുന്നതിന് കാരണമാകുന്നുണ്ട്. ചിരട്ടയ്ക്ക് പ്രിയമേറിയതോടെ ആക്രി കച്ചവടക്കാർക്ക് അടുത്തൊരു ഇനമായി മാറി ചിരട്ട കച്ചവടം. അങ്ങനെ ചിരട്ടയും കച്ചവട വസ്തുവായി മാറി. അതുപോലെ കൈതച്ചക്ക വില കുത്തനെ ഇടിഞ്ഞു. ഏപ്രിൽ ആദ്യം 60 രൂപ വരെ വിലയുണ്ടായിരുന്നത് 20ലേക്കാണ് കൂപ്പുകുത്തിയത്. ഉൽപാദനം വർദ്ധിച്ചതും വേനൽ മഴയുമാണ് 3 വർഷമായി മികച്ച വില ലഭിച്ചിരുന്ന കൈതച്ചക്കയുടെ വില ഇടിയാൻ കാരണം. കഴിഞ്ഞ മാസത്തേക്കാൾ 75% താഴെയാണ് വില. ഏപ്രിൽ ആദ്യവാരം സ്പെഷ്യൽ ഗ്രേഡ് വാഴക്കുളം പൈനാപ്പിളിന് വിപണിയിൽ 60 രൂപയും പഴുത്തതിന് 54 രൂപയും വില ലഭിച്ചിരുന്നതാണ്. എന്നാൽ ഇപ്പോൾ സ്പെഷ്യൽ ഗ്രേഡിന് 20 രൂപയും പച്ചയ്ക്ക് 18 രൂപയും പഴുത്തതിന് 20 രൂപയുമായി കുറഞ്ഞു. കഴിഞ്ഞ വർഷം ഏപ്രിലിലും 62, 60, 65 എന്നിങ്ങനെയായിരുന്നു സ്പെഷ്യൽ ഗ്രേഡ് പച്ച, പഴം എന്നിവയുടെ വില. വരും ദിവസങ്ങളിൽ വില വീണ്ടും കുറയുമെന്നാണ് കർഷകരും വ്യാപാരികളും പറയുന്നത്. വേനൽ മഴ പെയ്തതും കൂടുതൽ പേർ കൃഷി ഇറക്കിയതിനാൽ ഉൽപാദനം വർദ്ധിപ്പിച്ചതുമാണ് വിലയിടിവിന് കാരണം. ഇതിനു പുറമെ വടക്കേ ഇന്ത്യൻ സംസ്ഥാനങ്ങളിലെ കനത്ത മഴയും വില തീരെ കുറയാൻ കാരണമായി. മാങ്ങാ സീസൺ ആരംഭിച്ചതും വിനയായിട്ടുണ്ട്. കടുത്ത വേനലിൽ കഴിഞ്ഞ വർഷം ഉൽപാദനത്തിൽ 30% കുറവുണ്ടായിരുന്നെങ്കിൽ ഇക്കൊല്ലം 25%-ലധികം ഉൽപാദനം ഉണ്ടായിട്ടുണ്ടെന്നും Pineapple Growers Association president Baby John പറഞ്ഞു. കോവിഡ് കാലത്തും ഇതിനുശേഷം ഒരു വർഷവും പൈനാപ്പിൾ കർഷകർ തകർന്നു പോയ സമയമായിരുന്നു. അന്ന് തോട്ടത്തിൽ കിടന്ന് ചീഞ്ഞ് നശിക്കുകയായിരുന്നു. എന്നാൽ 3 വർഷത്തോളമായി വിലയിൽ ഇടിവ് ഉണ്ടായിരുന്നില്ല. വർഷം മുഴുവൻ നല്ല വിലയും ലഭിച്ചു. ഇതോടെ കൂടുതൽ പേർ പൈനാപ്പിൾ കൃഷിയിലേക്ക് ഇറങ്ങുകയും ചെയ്തു. എന്നാൽ പൈനാപ്പിൾ മാർക്കറ്റിൽ മൊത്ത വിലയിൽ കുറവുണ്ടായിട്ടുണ്ടെങ്കിലും ചില്ലറ വിൽപ്പനയിൽ വലിയ കുറവ് അനുഭവപ്പെടുന്നുമില്ല.